ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, കുറേ ദിവസമായില്ലേ നേരിട്ട് സംസാരിച്ചിട്ട്? എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ചൂടുകാലമൊക്കെ അങ്ങ് പോയി, മഴയൊക്കെ പെയ്തു, മഴ നന്നായിട്ട് പെയ്തു. വേറെന്താണ്, ചൂടൊക്കെ അങ്ങ് പോയില്ലേ? വെക്കേഷൻ തീർന്നു, സ്കൂൾ തുറക്കുകയാണ് നാളെ. വേറെന്തൊക്കെയാണ്, മക്കളൊക്കെ എല്ലാവരും സ്കൂളിൽ ചേർത്തിയോ? അതിൻ്റെ ഇടയിൽ വെക്കേഷന് വയനാട് ടൂറ് പോയി. യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂട്ടത്തിൽ പോയിട്ടോ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മളങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങുന്നത്. അതെനിക്ക് ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളാരും കൊണ്ടുപോകാനൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പോയപ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ഒന്ന് പോകുന്നത്, പുറത്തോട്ട് പോകുന്നത് ലോങ്. വയനാടൊക്കെ അങ്ങ് പോയി വന്നു. അവിടെ ഒരുപാട് കാണാനൊന്നും പറ്റില്ല, കൂട്ടത്തിൽ പോവല്ലേ, എല്ലാവരും കൂടിയായിട്ട് പോവല്ലേ, പിന്നെ മക്കളെ കൂട്ടിയിട്ടൊക്കെയല്ലേ പോകുന്നു. അപ്പം അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. എല്ലാവരും കൂട്ടത്തിൽ ഒരുപാട് പേര് ഒന്നിച്ച് പോവാന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഓൺ വോയിസ് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ രണ്ട് ദിവസമായി ഞാൻ വിചാരിക്കുന്നത് ഓൺ വോയിസ് വീഡിയോ ഇടണം. എനിക്ക് നിങ്ങളെ അടുത്ത് നേരിട്ട് വന്ന് സംസാരിച്ചാൽ എനിക്കതൊരു സന്തോഷം അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ പോയി. പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, വയനാട് പോയതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും മഴയൊക്കെ പെയ്ത് വെള്ളത്തിൻ എൻ്റെ പ്രശ്നങ്ങളും വെള്ളപ്പൊക്കവും പ്രളയം വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻസിലാണ്. എന്തായാലും മഴയൊക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷം? അപ്പോൾ വെക്കേഷനൊക്കെ ഇങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ചു. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ചോന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറയുന്നതാവും ശരി. പിന്നെ അങ്ങ് പോയി എല്ലാവരുടെയും കൂടെ. അപ്പോൾ അങ്ങനെ പോയി എൻജോയ് ചെയ്തോന്ന് ചോദിച്ചാൽ എൻജോയ് ചെയ്തോന്ന് ചോദിച്ചാൽ ഓക്കെ എന്ന് പറയാം. പിന്നെ കുട്ടികളൊക്കെ ആയിട്ടല്ലായിരുന്നു.
പിന്നെ എന്താണ്, അപ്പോൾ കുറച്ച് ദിവസമായി നേരിൽ കണ്ടിട്ടും സംസാരിച്ചിട്ടും അല്ലേ. അപ്പോൾ വയനാട് പോയ വ്ളോഗ് കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയ വ്ളോഗും വീഡിയോസും കൂടി വരാനുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഒഴിവായി, ചായക്കട ഒന്നുമില്ല. അപ്പം ഇനി ചായക്കട താത്ത എന്നുള്ളത് വേണ്ട കേട്ടോ, അത് പോയി. ഇനി യൂട്യൂബ് താത്ത ആയി മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ഇത് നമ്മൾ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ കേട്ടോ. കാക്കകളുടെ ഇത് ആണ്. വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മക്കൾ ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങുകയാണ്. മക്കൾക്ക് ഇതിപ്പോൾ നാളെ ഇനിയിപ്പോൾ അംഗൻവാടി സ്കൂള് കാര്യങ്ങളൊക്കെ തുറക്കുകയാണ്. മഴ എന്താവുമെന്നൊന്നും നമുക്കറിയാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം യാത്രയിലായിരുന്നു. യാത്രയുടെ വിശേഷം എല്ലാവരും ഒക്കെ ചോദിക്കുന്നുണ്ട്, അടിച്ചോ പൊളിച്ചോ എന്നൊക്കെ. എന്താ അടിച്ചു പൊളിച്ചത്? അങ്ങനെ വല്ലാണ്ടങ്ങ് അങ്ങനെ ഒരു അടിപൊളിയായി ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണമുണ്ട്, നമ്മളെ ദുഃഖപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒരുപാട് നമ്മളെ ബാക്കിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആവാം എനിക്കങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ലാത്ത. പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ വിവാഹം കഴിഞ്ഞ് അവരും ഒരു എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ, അങ്ങനെ യാത്ര പോക്ക്, അങ്ങനൊന്നും ഹണിമൂണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നത്തെ വിവാഹം എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അസുഖം കാര്യങ്ങളും പ്രാരബ്ധങ്ങൾക്കിടയിൽ കൂടെ അല്ലായിരുന്നു. അപ്പോൾ അവർക്കും അങ്ങനെ യാത്ര പോകുന്നൊന്നും താല്പര്യമില്ല, എവിടെയും കൊണ്ടുപോയില്ല. കടൽ കാണാൻ പോയി, നമ്മളെ പൊന്നാനി കടപ്പുറം. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ലോകമില്ലായിരുന്നു. പിന്നെ നമുക്ക് ജീവിതത്തിൽ കിട്ടേണ്ട കെയറിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് ജീവിതത്തിൽ നിന്ന് നമ്മളെ കൂടെയുള്ള ആളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അതൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന, അതിനൊക്കെ വേണമല്ലേ ഭാഗ്യം. ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരാൾ ജീവിതത്തിൽ വേണം. അതില്ലെങ്കിൽ പിന്നെ ജീവിതം പൂർണ്ണതയല്ല. ഞാൻ എൻ്റെ സഹോദരി എന്ന് തോന്നുന്നവർക്ക് ഞാൻ കെയറിങ് കൊടുക്കാറുണ്ട്. നമ്മളടുത്ത് ആര് വന്ന് സങ്കടം പറയുകയാണെങ്കിലും ഞാൻ കെയറിങ് നൽകാറുണ്ട്. പക്ഷേ നമുക്കത് തിരിച്ച് ഒരു കെയറിങ് ഇല്ല കേട്ടോ. അങ്ങനെ തന്നെ പറയുന്നതാവും ശരി. ജീവിതത്തിലെ ഒരു സ്ത്രീ എപ്പോഴും ആഗ്രഹിക്കുന്നത് കൂടെയുള്ള ഒരാ കൂടെയുള്ള ആളെ കെയറിങ്ങാണ്. പക്ഷേ നമ്മൾ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ സ്വയം കരുത്താർജിച്ച് നമ്മൾ സ്വയം കരുത്ത് നേടേണ്ട അവസ്ഥയാണ് എനിക്ക് വരുന്നത്. അപ്പം അതിൻ്റേതായ ചില ഇഷ്യൂസൊക്കെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വിഷയം പറയാൻ കാരണം.
പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ജീവിതം, നമ്മൾ പോകുന്ന വഴിയെ നമ്മളെ വീട്ടിൽ നിന്നുള്ള ഒരു ലൈഫ്, അത് നമ്മൾ കുടുംബത്തിൽ നിന്ന് അമ്മ ഉമ്മ ബാപ്പ സഹോദരങ്ങൾ അവരിൽ നിന്നങ്ങ് പിന്തുടർന്ന് വരേണ്ട ഒരു കാര്യമാണ്. എനിക്ക് ആ പിന്തുടർച്ച ഉണ്ടായിട്ടില്ലല്ലോ. സുഖമില്ലാത്ത ഉമ്മല്ലേ, സുഖമില്ലാത്ത ഉമ്മാൻ്റെ അടുത്തുനിന്ന് എന്ത് കെയറിങ്ങാണ്? ഇല്ല, ആരിൽ നിന്നും കെയറിങ് ലഭിച്ചിട്ടില്ല എന്നു പറയാം. പിന്നെ ഇപ്പോൾ നാട്ടിലായിരിക്കുമ്പോൾ അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരുടെ അടുത്തുനിന്ന് അങ്ങനെയൊക്കെ കുറച്ച് കെയറിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ അന്നത്തെ സിറ്റുവേഷൻസിൽ. എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൻ്റെ ടൈമിലൊക്കെ അതൊരു കാലയളവിൽ മാത്രം അതൊക്കെ തീർന്ന് അങ്ങനെ ഇട്ടു. അതൊന്നും കേസ് കാര്യങ്ങളൊന്നും കംപ്ലീറ്റഡ് ആയിട്ടില്ല. ഇനി എന്തോ ഇങ്ങനെ എന്നറിയില്ല. ഒന്നിനും ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. നമ്മളെ ജീവിതം എങ്ങോട്ടോ. അപ്പോൾ പുഴയിൽ ഒഴുകുന്ന തോണി പോലെ ലക്ഷ്യമി ഒരു ലക്ഷ്യത്തിലേക്കില്ല, ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല. ലക്ഷ്യമിത എന്താ പറയുക, ലക്ഷ്യമില്ലാതെ അലയുന്ന ഒരു തോണി പോലെയാണ് എൻ്റെ ജീവിതം എന്ന് പറയാം. ഒരു മാനസികമായിട്ട് നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ മനസ്സിലുണ്ട്, ആ ലക്ഷ്യത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്നെങ്കിലും എത്തുമായിരിക്കും അല്ലേ? എത്തട്ടെ. അപ്പോൾ നിങ്ങളും ഉണ്ടാവുമല്ലേ കട്ടൊക്കെ കൂടെ. അപ്പോൾ അതാണ് ഞാൻ ആ ഒരു വിഷയം എടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവൂലേ സുഹൃത്തുക്കളെ? അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്, കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യം നേടാനായിട്ട് കൂടി തുടങ്ങിയതാണ് നമ്മൾ ഈ ചാനൽ എന്ന് വേണം പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളൊന്നും വീഡിയോസ് കാണാനൊന്നും ആർക്കാർക്കും താല്പര്യമില്ലല്ലോ. ഒന്ന് തുറന്ന് നോക്കിക്കൂടെ മാഷേ നിങ്ങൾക്കെല്ലാവർക്കും? ഒരു പാവം പെൺകുട്ടി ജീവിക്കാൻ കൂടി അന്തസ്സിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ചൂഷണങ്ങൾ വരുന്നുണ്ട്, അതിലൊന്നും പെട്ടുപോവാതെ ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂഷണങ്ങളായിട്ട് ആരും വരണ്ട, നമുക്കതിന് താല്പര്യമില്ല. അതും ഇപ്പോൾ പറയാൻ കാരണമുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ വരണ്ട കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാം. കുറച്ച് ദിവസം വീഡിയോസ് ഇടയ്ക്ക് ഇടവിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. ഒന്നല്ല, നമ്മൾ വേറെ മൈ എന്താ പറയുക, നമ്മൾ ഹാപ്പി അല്ല, അതുകൊണ്ടായിരിക്കും. അപ്പം ഇന്ന് എല്ലാവരോടും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. പരസ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും പരസ്യം പ്ലേ ചെയ്യുന്നേ, വീഡിയോസ് കാണുമ്പോൾ പരസ്യം പ്ലേ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്കൊരു ഏണിങ്സായി കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലുള്ള ഒന്ന് രണ്ട് മൂന്ന് പരസ്യങ്ങളുണ്ടാവും. പരസ്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക നമ്മളോട് സ്നേഹമുള്ള എല്ലാ കൂട്ടുകാരോടും. അപ്പോൾ okay, thanks, bye. Okay okay അല്ലേ? ബൈ. അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് വരുന്നതാണ്.